സൗദിയിലെ ജിദ്ദയിൽ മീഡിയ വൺ ഒരുക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് സംഗമമായ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രജിസ്ട്രേഷന് തുടക്കമായി. മീഡിയ വൺ ആസ്ഥാനത്ത് സൗദി വ്യവസായ പ്രമുഖനും റാക്കോ ഹോൾഡിംഗ്സ് ചെയർമാനും സിഇഒയും ചേർന്നാണ് രജിസ്ട്രേഷന് തുടക്കം കുറിച്ചത്. ജനുവരി 24-ന് ജിദ്ദ റിറ്റ്സ് കാൾട്ടൺ ആകും വേദി.
അറബ് കൺസൾട്ട് ഹൗസ് മുഖ്യ പ്രായോജകരായ മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രജിസ്ട്രേഷൻ തുടക്കം കുറിച്ചത് കോഴിക്കോട് മീഡിയ വൺ ആസ്ഥാനത്ത് വെച്ചാണ്. സൗദി ബിസിനസ് പ്രമുഖരായ റാക്കോ ഹോൾഡിംഗ് ചെയർമാൻ അബ്ദുറഹ്മാൻ പട്ടർക്കടവൻ, ഗ്രൂപ്പ് സിഇഒ അബ്ദുറഹീം പട്ടർക്കടവൻ എന്നിവർ ചേർന്ന് മീഡിയ വൺ സിഇഒ മുഷ്താഖ് അഹമ്മദിന്റെ സാന്നിധ്യത്തിൽ രജിസ്ട്രേഷന് തുടക്കമിട്ടു. Media one senior coordinating editor N P Jishar, administration manager N K Salam, technology manager Yunus Saleem എന്നിവർ സന്നിഹിതരായിരുന്നു. സൗദിയിലെ തന്നെ ഏറ്റവും കൂടുതൽ മലയാളി സംരംഭകരുള്ള നഗരമാണ് ജിദ്ദ. ഇവിടേക്കാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ മൂന്നാം എഡിഷൻ എത്തുന്നത്.
റിയാദിലും ദമാമിലും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് first time in Jeddah Future Summit 24-ന് ജാനുവരിയിൽ നമ്മൾ റിറ്റ്സ് കാൾട്ടണിൽ നടക്കാൻ നിൽക്കുകയാണ്. ഈ ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു പിന്നെ ഒരു എല്ലാ ബിസിനസ്സിലുള്ളവർക്കും ഒരു ജോയിൻ്റായിട്ട് അവിടെ ഒരു ഹബ്ബാണ്. തീർച്ചയായിട്ടും അവിടെ എല്ലാ ബിസിനസ് രംഗത്തിൽ എല്ലാവരും എത്തിപ്പെടുന്നു. പിന്നെ ഇതൊരു വലിയൊരു സക്സസ്ഫുൾ ഇവൻ്റാക്കി മാറ്റുമെന്നുള്ള യാതൊരു ഡൗട്ടും.
futuresummit.mediaoneonline.com എന്ന വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. പ്രവേശനത്തിന് 055 747 2939 എന്ന നമ്പറിലും ബന്ധപ്പെടാം. സൗദി അറേബ്യയിലെ പുതിയ നിക്ഷേപ സാധ്യതകൾക്കൊപ്പം വന്ന മാറ്റങ്ങളും അതിലേക്ക് പ്രവാസി സംരംഭകർ നടത്തുന്ന തയ്യാറെടുപ്പുകളും ഫ്യൂച്ചർ സമ്മിറ്റ് ചർച്ച ചെയ്യും.
ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത് സൗദിയിലെ ഏറ്റവും വലിയ ബിസിനസ് നെറ്റ്വർക്കിംഗ് ഇവൻ്റാണ്. യങ് എന്റർപ്രണേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരുടെ നെറ്റ്വർക്ക് വളർത്തുവാനും അതോടൊപ്പം തന്നെ പുതിയ സ്കില്ല് വളർത്തുവാനും ഉതകുന്ന ഒരു പരിപാടിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത്. ബിസിനസ് ലീഡേഴ്സായിട്ടുള്ള ആളുകളാണ് ഈ പരിപാടിയിൽ സംസാരിക്കുന്നത്. സൗദിയിലെ പരിതസ്ഥിതിക്ക് അനുകൂലമായി അവരുടെ ബിസിനസ് എങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും എന്ന അറിവുമാണ് ഇതിൽ പ്രധാനമായും ലഭിക്കുക. സംരംഭകരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരവസരമാണിത്.
സൗദി തലസ്ഥാനമായ റിയാദും വ്യവസായ നഗരമായ കിഴക്കൻ പ്രവിശ്യയും ഏറ്റെടുത്ത ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പ്രൗഢമായ വേദി കൂടിയാണ് മക്ക പ്രവിശ്യയിലെ ജിദ്ദ. ലീഡർഷിപ്പ് ട്രെയിനിംഗ്, സക്സസ് സ്റ്റോറികൾ, സാമ്പത്തിക അച്ചടക്ക പാഠങ്ങൾ, പ്രീമിയം ബിസിനസ്സുകാരുമായുള്ള നെറ്റ്വർക്കിംഗ്, ഓഹരി വിപണി ഉൾപ്പെടെ പുതിയ ധനസമ്പാദന മേഖലകൾ എന്നിവ ചർച്ചയാകും. രജിസ്ട്രേഷൻ മുഖേന നിശ്ചിത എണ്ണം പേർക്ക് മാത്രമാകും ജിദ്ദ എഡിഷനിലേക്കും പ്രവേശനം. കോഴിക്കോട് ബ്യൂറോക്കൊപ്പം മീഡിയ വൺ, ജിദ്ദ.